സ്വപ്നസുന്ദരി കലക്കി കേട്ടോ.
അതെ, Thank you.
ശരിക്കും വിജയലക്ഷ്മി ഒരു സ്വപ്നസുന്ദരി തന്നെയാണ് കേട്ടോ.
ആണോ? Thank you, thank you, thank you, thank you.
ഒരു സംഗീത സുന്ദരിയാണ്. സംഗീതത്തിൽ ഇത്രയും അറിവും പാണ്ഡിത്യമുള്ള ഒരു ഗായിക എനിക്ക് തോന്നുന്നില്ല മലയാള സിനിമയിൽ കാണുമെന്ന്.
ഒയ്യോ,
കാരണം അത്രത്തോളം പാണ്ഡിത്യമുണ്ട്, സംഗീതമുണ്ട് കയ്യിൽ.
ആണോ? ഷോ, ഒയ്യോ അയ്യോ അയ്യോ, thank you. ആണോ?
എന്തായാലും പാട്ട് കലക്കി കേട്ടോ, Very good.
Thank you sir.
അപ്പോൾ എന്തായാലും എനിക്കതൊന്നുമല്ല അറിയേണ്ടത്. ഇപ്പം നമ്മളൊരു ഇൻസ്ട്രുമെൻ്റ് ഒരു മുമ്പിൽ വെച്ചിട്ടുണ്ടല്ലോ, ഞാനത് കേട്ടിട്ടുണ്ട്, കസു അല്ലേ?
ആ ആ, അത് ശരി. അതെ അതെ.
കസു എന്നാണ് പേര്. അപ്പോൾ ഇത് വെച്ചിട്ട്, ഇത് പ്ലാസ്റ്റിക്കാണ്, ഇത് വേറെ മെറ്റലിലും ഉണ്ടല്ലേ?
ആ, മെറ്റലിൻ്റെ ഉണ്ട്.
മെറ്റലിൻ്റെ ഉണ്ട്.
ആ,
അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ആരെയാണ് നമുക്ക് കൊല്ലാൻ പറ്റുന്നൊരു കാര്യം? അല്ല, എന്ത് ശബ്ദമാണ്!
ഒരു നാഗസ്വരത്തിൻ്റെ ശബ്ദം എന്ന് പറയാം.
നാസരക്കാരെല്ലാം ഇത് പണിയാവുമോ?
ആവൂ ദൈവമേ.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാനിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.
ആ, നോക്കിയായിരുന്നോ?
അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നന്നായിട്ട് പാടാൻ അറിയാവുന്നവർക്കേ ഇത് ഉപയോഗിക്കാൻ പറ്റൂ.
ആ, ആണോ?
ആ ഒരു അല്ല, അതാ ഞാൻ പറഞ്ഞത്, പാടാൻ അറിയാവുന്നവർക്കേ ഇത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
സാറിനും പറ്റുമല്ലോ, ഉപയോഗിക്കാൻ പറ്റും. അതെ,
പക്ഷെ ഒരു സംഗീത സംവിധായകന് പാടാൻ അറിയാമെങ്കിൽ ഇത് പ്രയോഗിക്കാം, ഇല്ലെങ്കിൽ നാസരക്കാരെ തന്നെ വിളിക്കേണ്ടി വരും.
പ്രയോഗിക്കാം,
അപ്പോൾ ഏതായാലും നമുക്കൊരു നല്ലൊരു രാഗത്തിൽ
വിളിക്കേണ്ടി വരും. ആയിക്കോട്ടെ ആയിക്കോട്ടെ, തുടങ്ങിയാലോ?
അങ്ങ് തുടങ്ങിയാലോ?
ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ.
ഇത് റഷ്യൻ ഉപകരണമാണ്.
ആ
ഇത് സിനിമയിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
ആ ഓ, ജിങ്കിരമണി.
ജിങ്കനമണി എന്നുള്ള പാട്ടിനൊക്കെ ആ അതിനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് ഓരോരുത്തർ, ഒത്തിരി ആൾക്കാർ.
ആ ആ ആ ആ
ഞാനും യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ കച്ചേരി നടത്താറുണ്ട് കേട്ടോ.
ഇതിലോ?
ആ,
ഓ, അത് ശരി. അല്ല, വിജയലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം വല്ലഭന് പുല്ലു ആയുധം എന്ന് പറയുന്ന പോലെ എന്ത് കിട്ടിയാലും അത് വെച്ച് കച്ചേരിയല്ല, എന്ത് വേണേ സംഗീതപരമായിട്ടുള്ള എന്ത് കാര്യങ്ങളും ചെയ്യും.
അത് അയ്യോ, PP ആണേലും ഇതാണേലും ഗായത്രി വീണ, കീബോർഡ് എല്ലാം ഉണ്ട് കേട്ടോ.
ഗായത്രി വീണ, ആ കീബോർഡ്, അതെ.
എൻ്റെ അമ്മോ. അപ്പോൾ ഇതിൽ ഒരു രാഗം വായിക്കാം.
ഓക്കെ ഓക്കെ,
കാനഡയും കൂടെ വായിച്ചാലോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആഹാ ആഹാ ആ ആ ഉം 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 ആ കൂത്തമ്പലത്തിൽ വെച്ചു കുറുമൊഴി കുന്നിൽ വെച്ചു കുപ്പിവള ചിരിച്ചുടഞ്ഞു, നിന്റെ കുപ്പിവള ചിരിച്ചുടഞ്ഞു.
ആ,
കുളപ്പുരക്കല്ലിൽ വെച്ചു കൂട്ടുപുരയ്ക്കുള്ളിൽ വെച്ചു അരമണി നാണം മറന്നു, നിന്റെ അരമണി നാണം മറന്നു. തദറിന നാന തദറിന നാന തദറി നാനീനി. ആഹാ,
thank you.
ഒരു മനോഹരമായിട്ടുള്ള രാഗമാണ് കാനഡ അല്ലേ?
അതെ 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 അതെ,
മലയാള സിനിമയിൽ ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഗാനമാണ് ഇത്.
ഒരു ഗാനമാണ്.
അതുപോലെ തന്നെ അഴകേ നിൻമിഴി നീർമണി കുളിരിൽ തൂവരുതേ, ഒരുപാട് പാട്ടുകൾ.
തൂവരുതേ എടുത്തു.
ആറാട്ടു കടവിങ്കൽ
അരയ്ക്കൊപ്പം വെള്ളത്തിൽ പേരാറ്റിൽ കുളിർമങ്ക നീരാട്ടിനിറങ്ങി.
നാദരൂപിണി ശങ്കരി പാഹിമാം പാഹിമാം
അതെ, പാഹിമാം പാഹിമാം ശ്രുതി മധുരധരനാദരൂപിണി ശങ്കരി പാഹിമാം പാഹിമാം ശ്രുതി മധുരധരനാദരൂപിണി.
ആ ശങ്കരി പാഹിമാം പാഹിമാം ആ ആ ആ. മൂകാംബിക ദേവിയെ സ്മരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം.
സ്മരിച്ചുകൊണ്ട് തുടങ്ങാം.